അതിരപ്പിള്ളിയിൽ മസ്തകത്തിൽ മുറിവേറ്റ കാട്ടാനയെ മയക്കുവെടി വെക്കാനുള്ള ദൗത്യം താൽക്കാലികമായി അവസാനിപ്പിച്ചു. ആനയെ കണ്ടെത്തിയാൽ ദൗത്യസംഘം മേഖലയിലേക്കെത്തും. ആനയ്ക്കായി ഡ്രോൺ ഉപയോഗിച്ച് നിരീക്ഷണം നടത്താനാണ് തീരുമാനം. ഡോക്ടർ അരുൺ സക്കറിയയും സംഘവും ക്യാമ്പ് ഓഫീസിലേക്ക് മടങ്ങി. സൂരജ് സജി ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. സൂരജ്, ഇപ്പോൾ നിലവിൽ എന്താണ് അവസ്ഥ? ഇനിയിപ്പോൾ നമ്മുടെ മസ്തകത്തിൽ വെടിയേറ്റ നിലയിൽ കണ്ടെത്തിയ കാട്ടാനയെ എങ്ങനെയാണ് കണ്ടെത്തുക? ഡോക്ടർ അരുൺ സക്കറിയയും സംഘവും നൽകുന്ന വിവരങ്ങൾ എങ്ങനെയാണ്?
ശ്രീനിത, ഡോക്ടർ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം അവസാനവട്ട തെരച്ചിൽ നടത്തുകയാണ്. അതിന്റെ ഭാഗമായി കൊണ്ട് തന്നെ ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധനകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ അതിരപ്പള്ളിയിലെ തന്നെ ഏറ്റവും ഉയർന്ന മേഖലയായിട്ടുള്ള ഈ മേഖലയിലാണ് ഇപ്പോൾ നിലവിൽ ഈ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് അവർ തിരച്ചിൽ നടത്തുന്നത്. സ്വാഭാവികമായും ഞാനിപ്പോൾ നിൽക്കുന്ന ഈ മേഖലയിൽ നിന്ന് ഏകദേശം ഒരു 10 കിലോമീറ്റർ അകലെയായിരുന്നു ഈ കാട്ടാന ഓടി ഉൾവനത്തിലേക്ക് കയറിയത്. ആന നടന്ന ഈ ഭാഗത്തു കൂടി, അതായത് അത് ഒരു കുന്നിൻ ചെരുവാണ്, ആ കുന്നിൻ ചെരുവിലൂടെ നടന്ന ഈ മേഖലയിലേക്ക് എത്തുന്നതാണ് പതിവ്. അവിടെ നിന്നൊരു 3 ആനത്താരകളുണ്ട്. ഈ ആനത്താരകൾ വഴി പിന്നീട് ചാലക്കുടി പുഴയിലേക്ക് ഇറങ്ങുന്നതാണ് ഈ കാട്ടാനകളുടെ എല്ലാം പതിവ് രീതി. അതുകൊണ്ട് തന്നെ ഈ ഓടിച്ചു കയറ്റിയ കാട്ടാന ഈ മേഖലയിലേക്ക് മടങ്ങി വരും, അതായത് ഈ ആനത്താരകൾ വഴി ചാലക്കുടിയിലേക്ക് മടങ്ങി വരും, ചാലക്കുടി പുഴയിലേക്ക് മടങ്ങി വരും എന്നുള്ളത് തന്നെയാണ് നിലവിൽ വനംവകുപ്പ് സംഘത്തിന്റെ കണക്കുകൂട്ടൽ. എന്നാൽ പോലും ആന നിലവിൽ എവിടെയാണ് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഈ ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ട് ഉൾപ്പെടെ നിരീക്ഷണം നടത്തുന്നത്. അതോടൊപ്പം തന്നെ വനത്തിൽ വിവിധ സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തിരച്ചിൽ നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് ആനയെ മയക്കുവെടി വെക്കാനുള്ള തീരുമാനം തീർത്തും ദൗത്യസംഘം ഉപേക്ഷിക്കുന്നു. ഈ ദൗത്യത്തിൽ നിന്ന് താൽക്കാലികമായി പിന്തിരിയുന്നു. അത് അവർ പറയുന്നത്, ഇന്ന് ആനയെ നിരീക്ഷിച്ച് കണ്ടെത്തിയാൽ പോലും ഈ മയക്കുവെടി വെച്ചാൽ അതിന് ചികിത്സ നൽകുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കില്ല. വൈകുന്നേരം 4 മണിയോടടുക്കുന്നു. സ്വാഭാവികമായും ലൈറ്റിന്റെ പ്രശ്നങ്ങൾ ഉൾപ്പെടെ, വെളിച്ചത്തിന്റെ പ്രശ്നങ്ങൾ ഉൾപ്പെടെ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നതിനാൽ മയക്കുവെടി വെക്കുന്ന തീരുമാനത്തിൽ നിന്ന് പിന്തിരിയുന്നു. പകരം ആനയെ നിരീക്ഷിക്കുന്നു. ആന ഇവരുടെ നിരീക്ഷണ വലയത്തിലേക്ക്, ആനയെ ഇന്നും നാളെയുമൊക്കെയായി നിരീക്ഷണ വലയത്തിലേക്ക് എത്തിക്കുക. അതിനുശേഷം നാളെ ഈ തോട്ടം മേഖലയിൽ വെച്ച് തന്നെ ആനയെ മയക്കുവെടി വെച്ച് ചികിത്സിക്കാനുള്ള തീരുമാനമാണ്, അല്ലെങ്കിൽ പദ്ധതിയാണ് നിലവിൽ തയ്യാറാക്കിയിരിക്കുന്നത്. എന്തായാലും ഡ്രോൺ പരിശോധനയിലൂടെ ആനയെ കണ്ടെത്താൻ, ഉൾക്കാട്ടിലേക്ക് വലിഞ്ഞ ആനയെ കണ്ടെത്താനുള്ള ഒരു ശ്രമമാണ് നിലവിൽ അരുൺ സക്കറിയയുടെ നേതൃത്വത്തിലുള്ള സംഘം, അതോടൊപ്പം തന്നെ അതിരപ്പള്ളിയിലെയും വാഴച്ചാലിലെയും വനംവകുപ്പ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സംഘം ഇപ്പോൾ നടത്തുന്നത്. ശ്രീനിത.
സൂരജ്, മസ്തകത്തിൽ വെടിയേറ്റ നിലയിലാണ് കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ആനയുടെ ആരോഗ്യാവസ്ഥ കൂടുതൽ ഗുരുതരമാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. അതിനെപ്പറ്റി എങ്ങനെയാണ് വിശദാംശങ്ങൾ?
ശ്രീനിത, തീർച്ചയായും, അതായത് ഈ മസ്തകത്തിലുണ്ടായ മുറിവിന് രണ്ട് സാധ്യതകളാണ് നിലവിൽ ഈ വെറ്റിനറി ഡോക്ടർ അടക്കം കൽപ്പിക്കുന്നത്. ഒന്ന് വെടിയേറ്റതാകാം, അല്ലെങ്കിൽ കുത്തുകൂടിയ സമയത്ത് ഈ ഉണ്ടായ മുറിവ്. അതുകൊണ്ട് തന്നെ രണ്ട് സാധ്യതകൾ മുൻനിർത്തിക്കൊണ്ടാണ് ഈ നിലവിൽ ഈ ആനയ്ക്ക് ചികിത്സ ഉറപ്പാക്കാനുള്ള നീക്കം നടത്തുന്നത്. ഈ മെറ്റൽ ഡിറ്റക്ടർ അടക്കം ഉപയോഗിച്ച് ഈ ആനയെ മയക്കിയാൽ അത് സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി പരിശോധനയുടെ ഭാഗമായുള്ള ഈ മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുള്ള പരിശോധന ഉൾപ്പെടെ നടത്തും. എന്തായാലും ശ്രീനിത സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് രാവിലെ അരുൺ സക്കറിയയുമായി നമ്മൾ സംസാരിക്കുമ്പോൾ അരുൺ സക്കറിയ കൃത്യമായി പറഞ്ഞിരുന്നു, ആനയുടെ ആരോഗ്യസ്ഥിതിയിൽ വലിയ ഉണ്ട്. അത് തന്നെയാണ് ഈ ദൗത്യത്തിന് വെല്ലുവിളിയായി മാറുന്നത്. ഇന്ന് ഈ ആനയുടെ ഏറ്റവും നിർണായകമായ ദൃശ്യം, അത് വനംവകുപ്പ് പോലും ഈ ആനയെ ട്രേസ് ചെയ്യുന്നതിന് മുൻപ് 24-ന്റെ ക്യാമറ കണ്ണുകളാണ് ആന എവിടെയുണ്ടെന്ന് കണ്ടെത്തുന്നതും പിന്നീട് ആ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തുവിടുന്നതും. അങ്ങനെയാണ് വനംവകുപ്പ് സംഘത്തിനടക്കം ഈ ആനയെ കണ്ടെത്തുന്നതിലേക്ക് നയിച്ചത് പോലും നമ്മുടെ ക്യാമറ കണ്ണുകളായിരുന്നു. ആ സമയത്ത് ആനയുടെ ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമായിരുന്നു, ആനയുടെ ശരീരഭാഷയിൽ ഉൾപ്പെടെ ഈ അവശത പ്രകടമായിരുന്നു. പിന്നീട് ആന വളരെ ഔഷധപ്പെട്ട് ഒരു തുരുത്തിലേക്ക് കയറുന്നു. ഈ തുരുത്തിൽ വെച്ച ഈ ഓപ്പറേഷൻ നടത്താനുള്ള ഒരു സാധ്യതകൾ വനംവകുപ്പ് സംഘം പരിശോധിച്ചു. പക്ഷെ അവിടെ ഒരു പ്രതിസന്ധിയായത് ചാലക്കുടി പുഴയ്ക്ക് നടുവിലുള്ള തുരുത്താണ്. അതുകൊണ്ട് തന്നെ ഇത് വെള്ളത്താൽ ചുറ്റപ്പെട്ടിട്ടുണ്ട്. ആനയെ ഇവിടെ വെച്ച് മയക്കുവെടി വെക്കുകയാണെങ്കിൽ സ്വാഭാവികമായും ആന അവിടെ നിന്ന് ഓടുകയാണെങ്കിൽ ഈ വെള്ളത്തിൽ വന്ന് തുമ്പിയടക്കം മുക്കിപ്പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് ആനയുടെ ജീവൻ തന്നെ നഷ്ടപ്പെടുന്നതിലേക്ക് നയിക്കും. അതുകൊണ്ട് തന്നെ ഈ തുരുത്തിൽ വെച്ച ഈ ഓപ്പറേഷൻ നടത്തേണ്ടതില്ല, പകരം മറ്റൊരു സ്ഥലം തിരഞ്ഞെടുക്കുക. അങ്ങനെ സമീപത്തെ ഈ പ്ലാന്റേഷൻ കോർപ്പറേഷന്റെ തോട്ടത്തിലേക്ക് ആനയെ ഓടിച്ചു കയറ്റുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം അത് വനംവകുപ്പ് നടത്തുന്നു. അതിന്റെ ഭാഗമായി ഒരു പടക്കം പൊട്ടിക്കുന്നു. പക്ഷേ ഈ പടക്കം പൊട്ടിച്ചതോടുകൂടി ആന വലിയ പരിഭ്രാന്തിപ്പെട്ടുകൊണ്ട് പിന്നീട് ഈ റിസർവ് വനത്തിലേക്ക് ഓടിക്കയറുകയായിരുന്നു. എന്തായാലും ആ ഓടിക്കയറിയ ആനയെ കണ്ടെത്തുന്നതിന് വേണ്ടി ഇപ്പോൾ ഡ്രോൺ നിരീക്ഷണം അടക്കം ഈ മേഖലയിൽ നടത്തുകയാണ്. ശ്രീനിത.
ശരി, മസ്തകത്തിൽ മുറിവേറ്റ നിലയിൽ കണ്ടെത്തിയ ആനയ്ക്കായി തിരച്ചിൽ തുടരുകയാണ്. വനത്തിൽ സംഘങ്ങളായി തിരിഞ്ഞാണ് തിരച്ചിൽ നടത്തുന്നത്. ഡ്രോൺ ഉപയോഗിച്ച് പരിശോധന നടത്തുന്നുണ്ട്. ഇനി ഇന്ന് ആനയെ കണ്ടുകിട്ടിയാലും മയക്കുവെടി വെക്കില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്.
അതെ, നമ്മുടെ വിനി ബാബു ചേച്ചി പറയുന്നുണ്ട് സൂരജിന്റെ ഉറക്കം കെടുത്തിയ ആനയെന്ന്. കാരണം ഈ ആന വന്ന പിന്നെ സൂരജിനും ഉറക്കം കിട്ടിയിട്ടില്ലെന്നാണ് പറയുന്നത്.